Hello guys, welcome back to our channel olavum thalavum. അപ്പം നമ്മൾ ലോങ് വീഡിയോസൊക്കെ കുറച്ചായില്ലേ? ഓക്കെ, ഇത് ആക്ച്വലി നമ്മൾ August 15-ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പല കാരണങ്ങളാൽ നമ്മളത് പോസ്റ്റ് ചെയ്യാൻ വൈകി ഗൈസ്. എന്നാലും നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ട് നമ്മൾ ഇനിയും തുടർന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം ആള് അംഗൻവാടിക്ക് പോകാൻ ഭയങ്കര മടിയാണിപ്പോൾ. അതിൻ്റെ കരച്ചിലും വട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് അംഗൻവാടിയിൽ എത്തിയിട്ടോ. നടന്ന് ഞങ്ങൾ അംഗൻവാടിയിലെത്തി. ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. അപ്പോൾ അതേതാണ് നമ്മുടെ അംഗൻവാടിയിലെ പുതിയ ടീച്ചർ കേട്ടോ, അമ്പിളി ടീച്ചർ. പിന്നെ ഇതാ കുട്ടികളുടെ പേരൻസ് എല്ലാവരും വന്നിട്ട് അവർ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഇവൻ അനങ്ങുന്നില്ല ഗൈസ്, ഒരു രക്ഷയില്ല. അവൻ എന്താ പറയുക, എൻ്റെ അടുത്തൊന്നും മാറിയിട്ടേ ഇല്ല കേട്ടോ. നമുക്ക് അവനെ ഫോട്ടോസ് എടുക്കാൻ കിട്ടിയില്ല. അവസാനം ഞാൻ പോയി നിൽക്കേണ്ട അവസ്ഥ വന്നു ഗൈസ്. അതേ സായിട്ടിനും ചിഞ്ചുട്ടിയും മീനുട്ടിയൊക്കെ അതേ ടീച്ചർ പച്ചക്കറിയിൽ നമ്മുടെ ഫ്ലാഗിൻ്റെ കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. പിന്നെ പൂക്കളുണ്ട്, അതിലുള്ള പൂക്കളുണ്ട്. ദേ അതിനുള്ള മുന്നൊരുക്കങ്ങളാണ്. അതൊക്കെ അവിടുത്തെ ഭയങ്കര ഗംഭീര പണിയിലാണ്. പായസമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കത് അംഗൻവാടിയിൽ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു നെസ്റ്റ് ഫീലിങ്സ് ഇങ്ങനെ വരുന്നുണ്ട് ഗൈസൊക്കെ. അതേ ഫോട്ടോ എടുക്കാണ് കേട്ടോ. എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി. എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ തലയണക്കാട് അമ്പലത്തിൽ ഇന്ന് ആനയൂട്ടം കൂടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് ആക്ച്വലി നമ്മൾ കൂട്ടുന്നത് അംഗൻവാടിക്ക്. പറഞ്ഞു വെച്ചാൽ വികൃതി വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല. ഓക്കെ, അങ്ങനെ ഇതാ ഞാനും കൂടെ പോയി നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളുടെയൊക്കെ തിരക്കിന് ഇതാ മെമ്പർ എത്തിട്ടോ. കറക്റ്റ് സമയത്തിന് തന്നെ മെമ്പർ എത്തിയിട്ടുണ്ട്. അങ്ങനെ മെമ്പർ വന്ന് കുടിത്താനുള്ള സംഭവങ്ങളൊക്കെ തുടരുകയാണ് നമ്മൾ. പിന്നെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മഴയാണ്, അപ്പോൾ കുടയൊക്കെ <laughs> ടീച്ചർ ഹെൽപ്പ് ചെയ്യണം കുടയൊക്കെ പിടിച്ചിട്ട്. അങ്ങനെ ഇതാ കുടയുയർത്തുന്ന സമയത്ത് എന്താ പറയുക, ഉച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളത് ഏറ്റു പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ളൊരു മൊമെൻറ്റ്സ് ആണല്ലേ August 15 സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എന്ന് പറയുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തോടെ ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മുടെ കുട്ടികളുടെ കൂടെ നമ്മളിപ്പോൾ നിൽക്കുന്ന സമയത്ത് എന്തോ ഭയങ്കര ഒരു ഫീൽ. അങ്ങനെ കൊടി ഉയർത്തൽ കഴിഞ്ഞു. മെമ്പർക്കും തിരക്കുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം വേറെ അംഗൻവാടിയിലേക്കും കൂടെ പോകാനായിട്ട്. അങ്ങനെ കണ്ടില്ലേ, മഴയാണ് കേട്ടോ. കറക്റ്റ് ആ ടൈമിൽ തന്നെ മഴ പെയ്തിട്ട് അത് കെട്ടി റെഡിയാക്കിയിട്ടൊക്കെ വെക്കുന്നുണ്ട് ഗൈസ്. ടീച്ചർ പ്ലഡ്ജും കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താണ് സ്വാതന്ത്ര്യ ദിനത്തെ കുറിച്ചൊക്കെ പറ്റിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്നാലും ടീച്ചറുടെ ഒരു ഭാഗം അവർ മെമ്പറൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ ടീച്ചർ.
അങ്ങനെ അത് കഴിഞ്ഞ് അതേ കുട്ടികൾ വീണ്ടും തുടങ്ങി ബെഡിലൂടെ ഓടിക്കളിക്കാനായിട്ട് ഗൈസ്. എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല, അവർക്ക് ആ ബെഡാണ് അവരുടെ കളിസ്ഥലം. അങ്ങനെ കളേഴ്സ്, എല്ലാ കളേഴ്സും പച്ചയും ഓറഞ്ചും വെള്ളയൊക്കെ ബലൂണ് ഓരോരുത്തർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഡ്രസ് കോഡ്, ഏകദേശം ആ ഡ്രസ് കോഡിൽ തന്നെയാണ് വരാൻ വന്നത്. പക്ഷേ കുക്കൂസ് മാത്രമേ മിസ്സായിപ്പോയി. എന്നെ ഈ വീഡിയോയിൽ കാണാനേ നമുക്ക് കിട്ടില്ല ഗൈസ്, because ഞാൻ അവിടെ അവൻ കരയുന്ന നോക്കി ഇരിക്കുകയാണ്. അങ്ങനെ കണ്ടില്ലേ, നമ്മൾ അംഗൻവാടിയിൽ നിന്ന് ഇറങ്ങിട്ടോ, ഇറങ്ങി അമ്പലത്തി കണ്ടില്ലേ, ചെക്കൻ ടോട്ടലി മാറി, ടോട്ടലി മാറിക്കഴിഞ്ഞു ഗൈസ്. എന്താ പോകുന്നു. അമ്പലത്തിപ്പോൾ പിന്നെ പറയണ്ട, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ആനയൂട്ടൊക്കെ ഏകദേശം തുടങ്ങാറായി. വീഡിയോ കാണാൻ പിന്നെ എന്ത് ഭംഗിയാണല്ലേ ഗൈസ്. വേറെ ആരല്ല, ഞാൻ തന്നെയാണ് വീഡിയോഗ്രാഫർ. എന്ത് ഭംഗിയാണ് ഗൈസ്. ഞാനിങ്ങനെ കുളമൊക്കെ ഇങ്ങനെ തണുത്ത് മഴ പെയ്ത് നിറഞ്ഞിങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങനെ ഇതാ ആനയുടെ പേര് ഗൈസ് ഞാൻ മറന്നു, ശ്രീകൃഷ്ണപുരം വിജയ് എന്തോ ആണെന്ന് തോന്നുന്നത്. അത് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. ആനയൂട്ടും ഗണപതി ഹോമം എല്ലാ സംഭവങ്ങളും ഉണ്ട്. ആന നല്ല രസമായിരുന്നു കാണാനായിട്ട്. കുക്കൂസ് ഇപ്പോൾ സെറ്റായി താഴെ ഇറങ്ങി ഗംഭീര കളി തുടങ്ങിയിട്ടുണ്ട്. ഏ ഏ ഏ <laughs> നല്ല ചന്തമുണ്ടല്ലേ എന്നിട്ട് വലിയ ചെവി. ക്ലൈമറ്റ് ഏകദേശം ഇപ്പോൾ കുറേയൊക്കെ മാറാൻ തുടങ്ങി കേട്ടോ. അവിടെ ആന ഫുഡ് കഴിക്കുന്നത് കണ്ടില്ലേ, തണ്ണിമത്തൻ ചോറ്, ഒരു പ്രത്യേക തരം ചോറ് ഇങ്ങനെ ഉരുളകളാക്കി തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇതാക്കി ഓരോരുത്തർ വന്നിട്ട് കൊടുക്കണം കേട്ടോ പഴമൊക്കെ. നല്ല വികൃതി ആന. അങ്ങനെ സംഭവം എന്താ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആ വേഗം തരൂ വേഗം തരൂ എന്നാണ് ഈ കുട്ടിക്കുറുമ്പൻ പറയുന്നത് കേട്ടോ. യെസ്, ഏ ഏ ഏ എല്ലാ വർഷവും ആനയൂട്ടിന് നമ്മൾ പങ്കെടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വർഷം ഞാൻ മാത്രമേ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, കാരണം വന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ പോയി തൊഴുത് പിന്നെ വന്നു. പിന്നെ അംഗൻവാടിയിലേക്ക് വന്നു. അപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. Thanks for watching our channel. Follow thalavum guys. Bye.